നമസ്കാരം. തെറിവിളിപ്പൂര ബഹളത്തിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സംഭവമുണ്ട്, ഒരു മോങ്ങൽ. എന്റെ ഓഫീസ് മുഴുവൻ ഇതാ പോലീസ് കയറി നിരങ്ങണേ എന്ന് തുടങ്ങുന്ന ഒരു കരച്ചിലുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട മസാല കേന്ദ്രത്തിൽ നിന്നുള്ള ആ മോങ്ങൽ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പുറത്തു വന്നത്. മറുനാടൻ മറുത, അതായത് വായിൽ തോന്നുന്നത് വീണ്ടും സംഘികളുടെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഗീർവാണം അടിക്കും. അതിന്റെ അനുരണനം എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അതിനെതിരെ പരാതി ഉയരുമ്പോൾ സ്വാഭാവികമായിട്ട് പോലീസിന്റെ നടപടി ഉണ്ടാകും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്നലെ ഒരു വല്ലാത്ത മോങ്ങൽ ഉയർന്നു കേട്ടത്. ഇതാ എന്റെ ഓഫീസ് കയറി പോലീസ് അരിച്ചു പറക്കി സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ടുപോയി, എന്റെ കൂടും കുടുക്കയും ഉൾപ്പെടെ എല്ലാം കൊണ്ടുപോയി എന്നായിരുന്നു ആ മോങ്ങൽ. വല്ല ചെയ്താൽ അല്ലെങ്കിൽ പറഞ്ഞാൽ ആദ്യം വേണ്ടത് ദേ ഇവിടെ ഉള്ളൊരു സാധനത്തിന് ഉറപ്പ് വേണം. അതിന്റെ പേര് നട്ടെല്ലെന്ന് പറയും. ഇത് സംഘികളുടെ സാധനം വാങ്ങിച്ച് അവിടെ എങ്ങനെ വാടകയ്ക്ക് വെച്ചിട്ട് അതിനെ വാഴപ്പിണ്ടി എന്ന് വേണമെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയാം. ആ സാധനം വെച്ചിട്ട് ഇമാതിരി ഊളത്തരങ്ങൾ കാണിക്കാൻ ഇറങ്ങിയാൽ ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിലെ നിയമ നടപടികൾ എന്ന് പറയുന്നത്. യാതൊരു തെളിവുമില്ലാതെ ഈ മൈക്കും കെട്ടി ഈ നാട്ടിലുള്ളവർക്കെതിരെ അനൗൺസ്മെന്റ് നടത്താൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് മഞ്ഞ മറുതയായിരുന്നാലും വിവരം അറിയും. എന്തൊരു കരച്ചിൽ! അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒന്നും ആയില്ലല്ലേ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഓരോ ദിവസം ഓരോ കേസ് വെച്ചായിരുന്നാൽ പോലും 360 ദിവസമാകുമ്പോൾ 360 കേസ്. അങ്ങനെ ഈ മറുതയുടെ ജീവിതം കോടതി വരാന്തയിൽ അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കേരളത്തിന്റെ പൊതു ആഗ്രഹവും ഈ നാടിന്റെ ഒരു ആവശ്യവും എന്ന് പറയുന്നത്. അതായത് അങ്ങനെയുള്ള ഒരു വലിയ കൃമി കീടമാണ് ഈ മറുത എന്ന് പറയുന്നത്. അതായത് കാര്യം, ഞാൻ എന്തോ മാധ്യമ പ്രവർത്തകനാണെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകനും ചേരാത്ത രീതിയിലുള്ള വർഗീയതയും കച്ചവടവും നടത്താൻ വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങി വെച്ചിരിക്കുകയാണ്. അതിന്റെ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് പണം ഒപ്പിച്ചുകൊണ്ട് കപ്പ കൃഷിയും മറ്റേ കൃഷിയും മറിച്ച കൃഷിയൊക്കെ നടത്തുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഈ ഒരു സ്ഥാപനത്തിലൂടെ ഈ മഞ്ഞ വാർത്ത ചെയ്ത് പൈസ ഉണ്ടാക്കി കപ്പ കൃഷി നടത്തുന്ന ആൾക്ക് ജയിലിലെ കപ്പ കൃഷിയാണ് എന്തുകൊണ്ടും നല്ലത്. അതുകൊണ്ട് ഈ പല കേസുകളിൽ നിന്നും കോടതിയുടെ കാല് പിടിച്ച് രക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ഒരു അവസാനമല്ല, ഇതെല്ലാം പലതിന്റെയും ഒരു തുടക്കം മാത്രമാണ്. കാര്യം ഇതിനൊക്കെ ആത്യന്തികമായ ഒരു അവസാനം ഉണ്ടാകുന്ന കാലമുണ്ടാകും. അന്ന് ഈ സാധനം ഉണ്ട, ഗോതമ്പുണ്ട എവിടെയോ കാത്തിരിക്കുന്നുണ്ട്. ആ ഗോതമ്പുണ്ട അവിടെ മറുതയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എന്ന് വരും എന്റെ മറുത എന്ന് ഈ ഗോതമ്പുണ്ട ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പോ അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഒരു വാർത്ത കൊടുത്തതാണ് എനിക്കെതിരെ സൈബർ സെൽ കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും കേസെടുക്കും. സൈബർ സെൽ അല്ല, പരാതിക്കാരുണ്ടെങ്കിൽ ഒരു വാർത്ത യാതൊരു തരത്തിലുള്ള തെളിവുമില്ലാതെ ആരെങ്കിലും പറഞ്ഞു എന്നതിന്റെ പേരിലൊക്കെ അങ്ങ് വെച്ച് കാച്ചിയാൽ, എന്റെ ഉള്ളിലുള്ള ചില ഭാവനകൾ വെച്ച് കാച്ചിയാൽ അത് അപകീർത്തികരമാണെങ്കിൽ സ്വാഭാവികമായി കേസെടുക്കുന്നത്. അതിനെന്താണ് ഇത്ര അത്ഭുതം? അതുകൊണ്ട് മറുതയുടെ മോങ്ങലൊക്കെ കേൾക്കുമ്പോൾ ഈ രാത്രി ഈ ഊളൻ ഇരുന്ന ഓരിയിടൽ പോലെയാണ് തോന്നുന്നത്. അതിനെ ആ രീതിയിൽ മാത്രമേ കാണാനുള്ളൂ. ഈ ഓരിയിടലൊക്കെ ഈ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം കേൾക്കുമ്പോൾ ഒരു മനസ്സുഖമാണ്. അദ്ദേഹത്തിന്റെ ആ മോങ്ങൽ കാണാൻ ഇപ്പോ ഫേസ്ബുക്കിൽ പോലും ആള് കുറഞ്ഞു വന്നിട്ടുണ്ട് എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. കാര്യം ഈ മോങ്ങൽ കേട്ട് കേട്ട ആൾക്കാർക്ക് ഇപ്പോ ഈ വരുന്നത് മോങ്ങാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പച്ച നുണ പറയാനായിരിക്കും. ഇത് രണ്ടിനാണെന്ന് കൃത്യമായി ഒരു തിരിച്ചറിവുണ്ടാകുന്ന സാഹചര്യത്തിൽ എത്തിയതുകൊണ്ട് പലരും ഇപ്പോ അത്ര മൈൻഡ് കൊടുക്കുന്നില്ല. ആ മോങ്ങലിലൊക്കെ ഇപ്പൊ എനിക്ക് തീവ്രമായ പിന്തുണ കിട്ടുമെന്ന് കരുതി. എവിടെ ആൾക്കാർക്കൊക്കെ ഇപ്പോ ഇത് കാണുമ്പോൾ ഒരു പുച്ഛമാകുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതൊരു ക്രിമിനൽ മൈൻഡുള്ള ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, അവർക്കൊക്കെ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത്. കാര്യം സദുദ്ദേശത്തോടു കൂടിയല്ല പറയുന്നത് ഞാൻ മഹാനാണെന്ന്. ഈ വാക്ക് ആദ്യം എടുത്ത് പ്രയോഗിക്കുന്നവൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ കപടനാണ്. ഞാൻ ഏറ്റവും വലിയ സത്യവാനാണ്, ഞാൻ ഏറ്റവും വലിയ മഹാനാണെന്ന് സ്വയം പറയുന്നുണ്ടെങ്കിൽ അയാൾ ലോക കൃത്രിമത്വവും ലോക കപടനും ഏറ്റവും വലിയ ഫ്രോഡുമായിരിക്കുമെന്നുള്ള കാര്യം മറുത ഒരു ഉദാഹരണമായി തന്നെ നമ്മുടെ സമൂഹത്തിൽ തെളിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും പെട്ടാ പോരാ. ഈ ഒളിമാളത്തിൽ കിടന്നതറിയാലോ, അതുപോലെ വീണ്ടും ഒരിക്കൽ കൂടി ഇത് റിവേഴ്സ് പോകേണ്ടി വരുമെന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. മോങ്ങണ്ട, ഒന്നും കഴിഞ്ഞിട്ടില്ല, പലതും പാതി വെന്ത അവസ്ഥയിലാണ്, മുഴുവൻ വേകുന്ന അവസ്ഥയിൽ. പൊന്നു മറുതെ ഊപ്പാട് വന്നേ പോകൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.